ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ഇൻഫിനിറ്റ് വേൾഡ് ഓഫ് ജി കെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്ര കുറിപ്പാണ് മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ ലളിത സുന്ദരമായ വാക്കുകളിലൂടെ വായനക്കാരെ ആകർഷിച്ച അദ്ദേഹത്തെ ബേപ്പൂർ സുൽത്താൻ എന്ന് വിളിച്ചു മലയാള സാഹിത്യത്തിൽ തനതായ ഒരു ശൈലി വെട്ടിത്തെളിച്ച ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ തടിക്കച്ചവടക്കാരനായ കായ് അബ്ദുറഹ്മാൻ്റെയും ഭാര്യ കുഞ്ഞാത്തുമ്മയുടെയും മൂത്ത മകനായാണ് ജനിച്ചത് സ്കൂൾ പഠനകാലത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയതാണ് ബഷീറിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത് ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ പ്രഭ എന്ന തൂലികാനാമത്തിൽ എഴുതിയ തീപ്പൊരി ലേഖനങ്ങളാണ് ആദ്യകാലകൃതികൾ പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച എൻ്റെ തങ്കമാണ് ബഷീറിൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ സർസിപ്പിയുടെ പോലീസ് അദ്ദേഹത്തെ വീണ്ടും ജയിലിലടച്ചു ജയിലിൽ കിടന്ന് അദ്ദേഹം പ്രേമലേഖനം എഴുതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ബഷീറിൻ്റെ ഏറെ പ്രസിദ്ധമായ ബാല്യകാല സഖി പുറത്തിറങ്ങിയത് ജയിൽ മോചിതനായ ബഷീർ പോയത് എറണാകുളത്തേക്കാണ് അവിടെ സർക്കിൾ ബുക്ക് ഹൗസ് എന്ന പുസ്തകശാല തുടങ്ങി പിന്നീട് അതിൻ്റെ പേര് ബഷീർ ബുക്ക് ഹൗസ് എന്നായി ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം സജീവ രാഷ്ട്രീയത്തിൽ അദ്ദേഹം കൂടുതൽ താല്പര്യം കാണിച്ചില്ല എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ കൃതികളിൽ എല്ലായിടത്തും ധാർമ്മികതയെയും രാഷ്ട്രീയ സമഗ്രതയെയും കുറിച്ചുള്ള ആശങ്കകളുണ്ട് പൊള്ളുന്ന ജീവിതാനുഭവങ്ങൾ സ്നേഹത്തിൽ ചാലിച്ച് പ്രകൃതിയുടെ മണമുള്ള നർമ്മത്തിൽ പൊതിഞ്ഞ് ബഷീർ കഥകളായി ജനിച്ചു പ്രേമലേഖനം ബാല്യകാലസഖി ഭൂമിയുടെ അവകാശികൾ ശബ്ദങ്ങൾ എൻ്റെ ഉപ്പാപ്പാക്കൊരാനുണ്ടായിരുന്നു മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ സ്ഥലത്തെ പ്രധാന ദിവ്യൻ ആനവാരിയും പൊൻകുരിശും പാത്തുമ്മയുടെ ആട് മതിലുകൾ വിശ്വവിഖ്യാതമായ മൂക്ക് നീലവെളിച്ചം പാവപ്പെട്ടവരുടെ വേശ്യ ജീവിത നിഴൽപ്പാടുകൾ ചിരിക്കുന്ന മരപ്പാവ അനർഘ നിമിഷം തുടങ്ങിയവയാണ് ബഷീറിൻ്റെ പ്രധാന കൃതികൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പത്മശ്രീ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം സംസ്കാരദീപം അവാർഡ് പ്രേം നസീർ അവാർഡ് ലളിതാംബിക അന്തർജനം അവാർഡ് മുട്ടത്തുവർക്കി അവാർഡ് വള്ളത്തോൾ പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകൾ ബഷീറിന് ലഭിച്ചിട്ടുണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ തൻ്റെ ജീവിത പങ്കാളി ഫാത്തിമ ബീവിയെ ഫാബി എന്നാണ് സ്നേഹത്തോടെ വിളിച്ചിരുന്നത് തൻ്റെ എൺപത്തിയാറാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് അക്ഷരങ്ങളുടെ ഈ സുൽത്താൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു ബഷീർ വിട പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകളൊക്കെ പുറത്തിറങ്ങിയ അതേ പുതുമയോടെ ഇന്നും വായിക്കപ്പെടുന്നു കാരണം അവ ഓരോന്നും ജീവിതമെന്തെന്ന് കാട്ടിത്തരുന്ന മഹത്തായ പാഠപുസ്തകങ്ങളാണ് തലയോലപ്പറമ്പിൽ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തി വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ നിലകൊള്ളുന്നു അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം താടിക്ക് താടിക്കയ്യും കൊടുത്ത് ചിന്തിച്ചിരിക്കുന്ന ബഷീർ ചിത്രവുമായി രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിയൊന്നിന് ഭാരതീയ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കി തൂലികയിലൂടെ സ്നേഹമൊഴുക്കിയ ഈ സുൽത്താൻ്റെ ചരമദിനമായ ജൂലൈ അഞ്ച് എല്ലാ വർഷവും ബഷീർ ദിനമായി ആചരിക്കുന്നു